നമസ്കാരം. സി പി ഐ മുൻ സംസ്ഥാന സെക്രട്ടറി കാനം രാജേന്ദ്രൻ എന്ന കറകളഞ്ഞ കമ്മ്യൂണിസ്റ്റുകാരൻ കുപ്പിയിൽ അടച്ചുവെച്ച വിഭാഗീയത എന്ന ഭൂതം ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ നിര്യാണത്തിന് പിന്നാലെ പുറത്തു ചാടിയിരിക്കുകയാണ്. കെ ഇ ഇസ്മായിലാണ് ആദ്യത്തെ കുപ്പി തുറന്ന് പാളയത്തിൽ പടയൊരുക്കത്തിന് തുടക്കം കുറിച്ചത്. പിന്തുടർച്ച അവകാശം കമ്മ്യൂണിസ്റ്റ് വിരുദ്ധമാണെന്നായിരുന്നു ഇസ്മായിലിൻ്റെ ആരോപണം. കാനം രാജേന്ദ്രൻ്റെ നിര്യാണത്തിന് പിന്നാലെ സി പി ഐ ദേശീയ സെക്രട്ടേറിയറ്റ് അംഗം ബിനോയ് വിശ്വത്തെ സംസ്ഥാന സെക്രട്ടറി ആക്കിയതിനായിരുന്നു എതിരെയായിരുന്നു ഇസ്മായിലിൻ്റെ പ്രതികരണം. ശസ്ത്രക്രിയയെ തുടർന്ന് മൂന്ന് മാസം വിശ്രമം വേണമെന്ന് കാനം രാജേന്ദ്രൻ ആവശ്യപ്പെട്ടപ്പോൾ അസിസ്റ്റന്റ് സെക്രട്ടറിയായിരുന്ന പി പി സുനീറും ഇ ചന്ദ്രശേഖരനും ദേശീയ സെക്രട്ടേറിയറ്റ് അംഗം ബിനോയ് വിശ്വവും ചേർന്ന് കൂട്ടായ നേതൃത്വമായിരിക്കും പാർട്ടിക്കെന്നായിരുന്നു ഔദ്യോഗിക വിശദീകരണം. എന്നാൽ അസുഖബാധിതനായതിനു ശേഷം അവധിക്കുള്ള കാനത്തിന്റെ കത്തിൽ ബിനോയ് വിശ്വത്തിന് ചുമതല നൽകണമെന്ന് നിർദ്ദേശിച്ചതായാണ് പിന്നീട് പുറത്തുവന്ന വാർത്ത. എന്നാൽ കാനത്തിന് മറുപടിയുമായി സി പി ഐയുടെ മന്ത്രി പി പ്രസാദ് രംഗത്തെത്തി. സംസ്ഥാന സെക്രട്ടറി സ്ഥാനത്തേക്ക് പിന്മുറക്കാരായി ആരെയും നിർദ്ദേശിച്ചിട്ടില്ലെന്നായിരുന്നു മന്ത്രിയുടെ മറുപടി. മുമ്പ് സംസ്ഥാന സെക്രട്ടറി സ്ഥാനം തനിക്ക് നഷ്ടമായത് മുതൽ കെ ഇ ഇസ്മായിൽ കാനത്തിനെതിരെ ചേരി തിരിഞ്ഞു നിൽക്കുകയാണ്. പാർട്ടിയിൽ രണ്ട് ഗ്രൂപ്പുകളുണ്ടായി, കാനവും ഇസ്മായിൽ ഗ്രൂപ്പും. ഇസ്മായിലിനെ കാനം ഒതുക്കുകയായിരുന്നു എന്നായിരുന്നു ഇസ്മായിൽ ഗ്രൂപ്പിൻ്റെ ആരോപണം. പാർട്ടിയിൽ നിശബ്ദനാണെങ്കിലും ഇസ്മായിലിന് ഇപ്പോഴും നല്ല പിന്തുണയുണ്ട്. ഒരവസരം തനിക്കും കിട്ടുമെന്ന് കണക്കുകൂട്ടലിൽ ഇസ്മായിൽ ഇപ്പോഴും കൈവിട്ടിട്ടുമില്ല. രണ്ടാം പിണറായി സർക്കാർ വരുന്നതിന് മുമ്പ് സി പി എമ്മുമായി പിണറായിയുമായും അമിത അടുപ്പം കാണിക്കുന്നുവെന്നായിരുന്നു ഇസ്മായിലിനെതിരെ കാനം വിഭാഗം ഉയർത്തിയിരുന്ന ആരോപണം. അന്ന് ഇസ്മായിൽ വിഭാഗത്തിനെതിരെ ഉയർത്തിയ ആരോപണം ഇന്ന് കാനം വിഭാഗത്തിന് നേരെ തിരിയുകയാണ്. അതിൻ്റെ അലയൊലികളാണ് ഇപ്പോഴുണ്ടായിരിക്കുന്നത്. സംസ്ഥാന സെക്രട്ടറിയായിരുന്ന കാനം രാജേന്ദ്രൻ്റെ മകനുമായി ബന്ധപ്പെട്ട ആരോപണങ്ങൾ പോലും മുമ്പ് പുകച്ചുരുളായി പുറത്തേക്ക് വിട്ടത് ശത്രുക്കളല്ല, സ്വന്തം പാളയത്തിൽ തന്നെ ഉള്ളവരായിരുന്നു. പാർട്ടിക്കാർ തന്നെ സമ്മതിച്ചിട്ടുമുണ്ട് അത്. മുമ്പ് സിവിൽ സപ്ലൈസ് വകുപ്പിൽ കാര്യങ്ങൾ തീരുമാനിക്കുന്നത് സംസ്ഥാന സെക്രട്ടറിയുടെ മകനാണെന്നും വലിയ അഴിമതികൾ വകുപ്പിൽ നടന്നിട്ടുണ്ടെന്നും ആരോപണങ്ങൾ ഉയർന്നിരുന്നു. ഈ ആരോപണങ്ങളുടെ യാഥാർത്ഥ്യങ്ങൾ തെളിവുകളടക്കം കയ്യിൽ കരുതിയാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ കാനത്തെ നിശബ്ദനാക്കിയത്. അത് പാർട്ടിയിലെ പരസ്യമായ രഹസ്യമായിരുന്നു. മുമ്പ് അമ്പലപ്പുഴ സി പി ഐ ഓഫീസിന് മുന്നിൽ കാനത്തെ പുറത്താക്കൂ, സി പി ഐയെ രക്ഷിക്കൂ എന്നെഴുതിയ പോസ്റ്റർ പ്രത്യക്ഷപ്പെട്ടതിന് പിന്നിൽ മറ്റു പാർട്ടിക്കാർ ആകാമെന്നാണ് നേതാക്കൾ പറഞ്ഞത്. അത് കുറച്ചുനാൾ പ്രതിരോധിച്ചെങ്കിലും പിന്നീട് കള്ളി വെളിച്ചത്തായി. ജില്ലാ നേതൃത്വവും സംസ്ഥാന നേതൃത്വവും തമ്മിൽ നിലനിന്നിരുന്ന ശീതയുദ്ധം തന്നെയാണ് ഇപ്പോൾ കുപ്പിയിലെ ഭൂതം പോലെ പുറത്തു വന്നത്. Web desk Tatwamayi News.
By Diganta Resort, Ahmedabad, Gujarat.